അപ്പം എന്റെ അളിയ ആള് ടെററാണേ, കൈ കടിക്കുവോ?
ആക്കുന്നതാ. കടിക്കല് കടിക്കല് കടിക്കല്.
ഹലോ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകണ എന്താ അറിയോ, നമ്മളിത് 2 മാസമായിട്ട് നമ്മളൊരു ട്രിപ്പിലായിരുന്നു. അപ്പം നമ്മുടെ കുതിരേനെയും കുറച്ച് pets എല്ലാം ഉണ്ട്, കുതിര, iguana, കുറച്ച് കിളികൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ അവരെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും അവിടെ എല്ലാമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും നമുക്ക് തിരിച്ച് അവരവരുടെ സ്ഥലത്തോട്ട് നമുക്ക് കൊണ്ടുവരുന്ന ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ, 2 മാസത്തിന് ശേഷമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് കുതിരയുടെ സ്റ്റേബിളിൻ്റെ കോലം, ഫുൾ കടലായിട്ട്. ഇതാണ് നമ്മുടെ ഹെസാഡ പേടക്ക് കേട്ടോ. ഹെസ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുതിര, കുട്ടി കുതിരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കൊണ്ടുവരുന്നെല്ലാം കാണാം. കുറച്ച് കിളികളും എന്തെല്ലാമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് എന്തോ പ്രാവ്, കിളി, പിന്നെ iguana യുടെ കൂടാണ്. ഇഗ്വാനേനെ എടുക്കണം കേട്ടോ. അപ്പം അത് നമുക്ക് കാണാം. പിന്നെ ഇവിടെ നമ്മുടെ ഒരു അലിഗേറ്റർ കിടപ്പുണ്ട്. വെള്ളം എല്ലാം അഴുക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇത് ഈ വെയിലടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അഴുക്ക് കയറും. അപ്പം ഇതാ കിടക്കുന്നു. അപ്പം ഇവന് നമുക്കൊന്ന് ഫീഡ് ചെയ്ത് നോക്കട്ടാ.
ഹെസാ, ഇവനാണ് കേട്ടോ 2 മാസം കുതിരയെ നോക്കിയത്. ജിസാൻ ഇങ്ങോട്ട് വന്നേ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് 2 മാസം ജിസാൻ നോക്കിയിട്ട്?
എന്താ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാല് സെറ്റായിരുന്നു.
ആ പണി തുടക്കട്ടൊക്കെ ചവിട്ട് കൊടുത്തുന്ന കേട്ടോ പറയുന്നത് കുതിര. എങ്ങനെയുണ്ട്, മിസ് ചെയ്തണ്ടാ?
പിന്നെ ഓഫ് കോഴ്സ് നല്ല രീതി.
ഹെസ ഇപ്പം 4-4.5 മാസമായിട്ടോ. ഇനിയിപ്പോൾ ഒന്ന് കുളിപ്പിച്ചിട്ടേ ഉള്ളൂ. അതാണ് രോമെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. ഒന്ന് എല്ലാം ഉണങ്ങി കഴിഞ്ഞാൽ ഒന്ന് ഗ്രൂം ചെയ്ത് കൊടുത്താൽ സെറ്റാവും. അപ്പം ഇതാണ് കുതിരയുടെ കാര്യം. ഇനി നമുക്ക് iguana എല്ലാം പോയി എടുത്തിട്ടൊക്കെ വരാം. നമ്മുടെ സ്പൈക്ക് കേട്ടോ iguana. അപ്പോൾ അതതിൻ്റെ മറ്റെന്താ തൊലി പൊളിക്കുന്ന ഇതൊക്കെ ഷെഡിങ് സീസണൊക്കെ ആയിട്ടിരിക്കണേണ്. കണ്ടാ ഫുൾ തൊലി ഫുൾ പൊളിക്കും കേട്ടോ, പാമ്പിനെയൊക്കെ തൊലി പൊളിക്കുന്ന പോലെ. ഇതുണ്ടോ, ഫുൾ പോയിട്ട് ഫുൾ അവരുടെ പുതിയ സ്കിൻ വരും. അത് നമ്മുടെ ഹെസ എവിടെയും പോണ്ട്. ഒന്ന് അടുപ്പിച്ചേടാ ഇങ്ങോട്ട്.
ഇത് മാന്തുന്നതാ.
ഹെസ കിളിപോട്ടിരിക്കണേ.
ആക്കുന്നതാ. കടിക്കല് കടിക്കല് കടിക്കല്.
അപ്പം അതൊക്കെയാണ്. അപ്പം നമ്മളെ ഇതിൻ്റെ കേജും കൂടെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. വരൂ വരൂ. അപ്പോൾ ഇതാണ് iguana യ്ക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന കേജ് കേട്ടോ.
ശരി.
കയറി ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, അതിന് കുളിക്കാനും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ ഇതാണ് iguana യുടെ കേജിങ് സെറ്റ്. നമുക്ക് നമ്മുടെ അലിഗേറ്ററിനൊന്ന് ഒരു ഫീഡ് കൊടുത്ത് നോക്കട്ടാ. ഒരു മത്തി എടുത്തിട്ടുണ്ട്. ഒരാൾ വന്ന് കിടപ്പുണ്ട് കേട്ടോ ഇവിടെ തന്നെ. ഇപ്പോൾ ഈ വെയിലടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാട്ടർ ഫുൾ ഗ്രീനായിട്ട് കിടക്കണുണ്ട്. അപ്പം എന്റെ അളിയ ഫുൾ വെള്ളമായിട്ടാ കൊടുത്തിട്ടില്ല, അതിന് മുമ്പ് ആള് വിശന്നിട്ടിരിക്കണേണ്. എന്റെ ഫോണെല്ലാം നനച്ച് ഇതെല്ലാം നമുക്ക് കൊടുത്തു നോക്കട്ടാ. ആള് ടെററാണേ, കൈ കടിക്കുവോ? എന്റെ മോനെ, മത്തിയുടെ അവസ്ഥ കാണാവോ? ഫുള്ള് കഴിച്ചിട്ടുണ്ട് കേട്ടാ. അത് ഈ വെള്ള ഈ സൺലൈറ്റിൻ്റെ ഗ്ലർ അടിക്കൊണ്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഒറ്റയടിക്ക് മത്തിയെല്ലാം, ഒരു മത്തിയാണ് ഇപ്പോൾ ഒറ്റയടിക്ക് വയലാക്കിയത്. ഒരു മത്തിയൊന്നും പോരാട്ടാ, ആൾക്ക് ഇടക്കിടക്കിടക്ക് ഇങ്ങനെ ഒരു ദിവസം ഒരു 6 മത്തിയെങ്കിലും കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം അത്രയൊക്കെയുള്ള കാര്യങ്ങൾ, അതിന്റെ കാര്യങ്ങൾ. പിന്നെ ഇതേപോലത്തെ കുതിരയുടെയും ഇതിന്റെയും വേറെ കുറേ പെറ്റ്സുകളുണ്ട്. പാമ്പ്, പൈത്തൺ, പിന്നെ സ്കോർപ്പിയോൺ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അതെല്ലാം കാണിക്കാം. ഒറ്റയടിക്ക് എല്ലാം കൂടെ കാണിച്ച് ബോറടിക്കില്ലേ. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ കണ്ടൻസിൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കേട്ടാ. അപ്പം വെയിറ്റ് ആക്കിക്കോളി.